Hi, hello and welcome to Hello Mumbai. ലോകമെമ്പാടുമുള്ള ഹലോ മുംബൈയുടെ പ്രേക്ഷകർക്ക് ഒരു നല്ല ദിനം ആശംസിക്കുകയാണ്. ഒപ്പം ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. Hello Mumbai, voice of Maharashtra. Powered by Aecon Shipping,
Your cargo is our commitment. Aegon Shipping, moving the world for you.
brought you by Amrutveni,
Amrutveni hair elixir for women.
logistic partner Sri Trans Logistic.
Around the globe and round the clock. Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai.
വളരെ തിരക്ക് പിടിച്ച ഒരു ജീവിതം നയിക്കുന്നവരാണ് മുംബൈ മലയാളികൾ. ഇന്ന് വ്യത്യസ്തമായിരുന്ന ഒരു മഹാസംഗമത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഭക്തി, പാരമ്പര്യം, സംസ്കാരം അത് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് ഈ ഒരു മഹാസംഗമത്തിലൂടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും അയ്യപ്പന്റെ നാമധേയത്തിൽ ഏവർക്കും സുസ്വാഗതം. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നടക്കുന്ന അയ്യപ്പ പൂജയാണ്. അതിൽ ഏകദേശം മുപ്പത് വർഷമായി പങ്കെടുത്തവരാണ് നിങ്ങൾ എല്ലാവരും അല്ലേ? ഏഹ് ഇതിലെല്ലാവരും മുപ്പത് വർഷമാണ്. പ്രായം കണ്ടാൽ അറിയാം. പക്ഷെ എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്? അതായത് ചലിക്കുന്ന ഒരു ക്ഷേത്രം.
ഇത് എന്താണെന്ന് വെച്ചാൽ പാണ്ഡുരംഗവാടി അയ്യപ്പ സേവാ സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ബോംബെയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല അയ്യപ്പ സേവാ സംഘത്തിന്റെ ഒരു ഉദാഹരണമാണ് പാണ്ഡുരംഗവാടി അയ്യപ്പ സേവാ സംഘം.
ഓക്കെ, എന്റെ ചോദ്യം ഇതായിരുന്നു. സാധാരണ ഒരു ഭജന സംഘത്തിൽ നിന്ന് തുടങ്ങി പിന്നീട് അതൊരു മഹാക്ഷേത്രമായി മാറാറുണ്ട് പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും. നിങ്ങൾ എങ്ങനെയാണ് ഒരു ചലിക്കുന്ന ക്ഷേത്രം എന്നൊരു കൺസെപ്റ്റിലേക്ക് വരാനുണ്ടായത്?
ആദ്യം തുടക്കത്തിൽ ഞങ്ങൾ മറ്റുള്ള നിൽക്കുന്ന ക്ഷേത്രങ്ങൾ ഇതേപോലെയുള്ള മേക്ക് ഷിഫ്റ്റ് ക്ഷേത്രങ്ങൾ കൊണ്ടുവന്നിട്ടായിരുന്നു പൂജ.
ആ
ബാണ്ടൂപ്പ് എന്നൊക്കെ ഏറ്റി കൊണ്ടുവന്നിട്ടായിരുന്നു പൂജ ചെയ്തിരുന്നത്.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കി ഉണ്ടാക്കി അതിൻ്റെ കാലാവധി കഴിയാറായപ്പം പിന്നെ നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട പെർമനൻ്റ് ആയിട്ടുള്ളൊരു ടൈപ്പിലുള്ള ഒരു ഇതിനെ പറ്റി ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ആ, പാലക്കാടുള്ള ദിനേശിനെയും പാർട്ടികളെയും പരിചയപ്പെട്ടതും.
ഓക്കെ ആ ആ ഇങ്ങനൊരു കൺസെപ്റ്റ്.
അവരായിട്ട് അത് നാരായണൻകുട്ടി എന്ന് പറയുന്ന കണ്ണൻ അവിടെ വിളമ്പുവാണ്.
ആരാ ആരായിരുന്നു ഇതിന്റെ പുറകിലത്തെ ഐഡിയ? അദ്ദേഹം ഇവിടെ നമ്മുടെ കൂടെ ഉണ്ടോ? ഇല്ല, അവിടെ ആ അദ്ദേഹത്തെ നമുക്ക് തീർച്ചയായും നമുക്കൊന്ന് അദ്ദേഹത്തെ വിളിക്കാം കേട്ടോ.
അവിടെ ഉണ്ട്, അവിടെ.
കണ്ണനായിട്ടും സംസാരിക്കണം. കാരണം പൊതുവെ അങ്ങനെ ഒരു ക്ഷേത്രം എന്നൊരു കൺസെപ്റ്റിലേക്ക് എന്തുകൊണ്ടാണ് പോകാതിരുന്നത്?
ക്ഷേത്രം എന്നാൽ അതിൻ്റെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെയുള്ള പുതിയ തലമുറയിലുള്ളവരെ വളരെ നിർബന്ധിച്ച് കൂടെ കൂടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പഴയ പോലെയുള്ളൊരു ഇതില്ല.
ഓക്കെ ഓക്കെ
ഇപ്പൊ നാട്ടിൽ നിന്നാണെങ്കിൽ ആരും ഇവിടേക്ക് ചേക്കേറുന്നുമില്ല. അപ്പൊ ഇവിടെയുള്ള തലമുറയെ നമ്മൾക്ക് ഇതിലോട്ട് ആകർഷിപ്പിച്ച് എടുത്താലേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ അതിന് ഇവിടെ ഒരു മാറ്റം ഉണ്ടായാലേ പറ്റുള്ളൂ.
ഒരു സംഘം, ഒരു ഭക്തി സംഗമം അല്ലെ?
ഒരു സംഘം വേണം.
ഭക്തി സംഗമമാക്കി മാറ്റി എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
കാരണം തൊഴാനായിട്ട് നിരവധി ക്ഷേത്രങ്ങളുണ്ട്.
അല്ല, ഞങ്ങൾ തുടങ്ങിയെന്ന് വെച്ചാൽ നെഹ്റു മൈതാനമായിരുന്നു ഫസ്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്.
ആഹാ
അപ്പൊ അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ് എല്ലാം കൂടെ കൂടി കഴിഞ്ഞ് നമുക്ക് ഇവിടെ അയ്യപ്പൂജ നടത്താമല്ലോ എന്ന് കണ്ട് ഞങ്ങൾ തുടങ്ങി.
ആ ആ
അതായത് മുപ്പതാം വർഷമായി.
ആ പിന്നെ പ്രത്യേകിച്ച് ഇതിന്റെ സദ്യയെ കുറിച്ച് പറഞ്ഞാൽ സാധാരണ അന്നപ്രസാദം, അന്നദാനം എന്നൊക്കെയാണ്. അന്നദാനം മഹാദാനം എന്നാണ്. പക്ഷെ ഇത് ശരിക്കും ഒരു കല്യാണത്തിന് പോയ സദ്യയാണല്ലോ അല്ലേ?
അതെ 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 ഇതൊരു ശ്രമദാനം കൂടിയുണ്ട്.
എത്ര വിഭവം ഉണ്ടാവും? ഏ
ഒരു ഏഴെട്ട് വിഭവം ഉണ്ടാവും. എല്ലാവിധ സദ്യ, ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ സദ്യ.
എത്ര പേര് സദ്യ കഴിക്കാൻ പേരുണ്ടാവും?
ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വരെയൊക്കെ വരാറുണ്ട്.
അതെ, മൂവായിരം പേര് വരും അപ്രോക്സിമേറ്റ്.
മൂവായിരം പേരോളം. ആ
മൂവായിരത്തി പ്ലസ് ആയിരിക്കും, മൂവായിരം പ്ലസ് ആയിരിക്കും.
അതെ,
മൂവായിരം പ്ലസ്. അപ്പൊ സദ്യയിൽ എന്തൊക്കെ വിഭവങ്ങളുണ്ട്?
ആദ്യം തുടങ്ങിയത് അച്ചുവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അച്യുതൻകുട്ടി നായർ.
ആ
പുള്ളിയുടെ മേൽനോട്ടത്തിലാണ് ഇവിടെ സദ്യ ഒരുക്കിയത്.
ആ ആ
എല്ലാവരും കൂടി എല്ലാത്തിനകത്തത് സഹകരിച്ച് നടത്തിക്കൊണ്ടിരുന്നു. അത് അച്ചുവേട്ടൻ മരിച്ചതിന് ശേഷം മുരളി വാര്യർ മുരളി വാര്യർ തുടങ്ങി.
മുരളി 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 മുരളി
മുരളി വാര്യരും നമ്മളെ വിട്ടു പിരിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ശ്രമിച്ചു നോക്കി പരിപാടി വളരെ ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു.
എല്ലാം കൂട്ടായ്മ.
അതുകൊണ്ട് വേറെ ഒരു ലേബറെ ഞങ്ങൾ വിളിക്കാറില്ല. ഞങ്ങൾ സ്വയം
നിങ്ങൾ തന്നെയാണ്?
ആ.
ഏ ഷെഫ് അല്ല, കുക്ക്.
ഞങ്ങളെല്ലാം സ്വയം ചെയ്യുന്ന പരിപാടിയാണ്.
ഓക്കെ.
അതുകൊണ്ട് ഇതുവരെ ഒന്നും പരാജയം, അയ്യപ്പന്റെ കൃപ കൊണ്ട് ഒന്നും പരാജയം സംഭവിച്ചിട്ടില്ല. എല്ലാം ഭംഗിയായിട്ട് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് സദ്യ വളരെ ക്ഷേമമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത. കാരണം പൊതുവെ കാറ്ററിങ്ങിന് കൊടുക്കുക അല്ലെങ്കിൽ വെളിയിൽ കൊടുക്കുക അങ്ങനെയൊന്നും ഇല്ലാതെ ഇവരെല്ലാം കൂടെ ഒത്തുചേർന്ന് രാത്രിയിൽ അല്ലെ ഒരു സംഗമമായി ഒത്തൊരു ഒരു ഉത്സവമാണ്.
ഇത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണിത്.
ആ
ഞങ്ങൾ എല്ലാവരും കൂടി ശ്രമിച്ച് ഇത് നല്ലൊരു സംരംഭമാക്കി തീർക്കാനുള്ള ഒരു കൂട്ടായ്മയാണ് ഞങ്ങളുടേത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ രാവും പകലും ഇല്ലാതെ ഞങ്ങൾ അധ്വാനിക്കുന്നു.
ഞങ്ങളിപ്പോൾ മുപ്പതാമത്തെ വർഷത്തിന് ഒരു അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ വിളിച്ചിരുന്നു. അതിൽ ഞങ്ങളുടെ സബ്ജക്റ്റ് എന്തായിരുന്നെങ്കിൽ നമ്മൾ സമുദായത്തിന് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ആലോചിക്കാനായിരുന്നു. ഡോംബിലിയിലെ ഇന്ന് വരെ ഉണ്ടാവാത്ത കാര്യമാണ്. ഡോംബിലിയിലെ പതിനെട്ട് രജിസ്റ്റേർഡ് അയ്യപ്പ സംഘങ്ങൾ ഇന്ന് നിലവിലുണ്ട്. പലതും അടച്ചുപൂട്ടി പോയി. ഇന്ന് പതിനെട്ടെണ്ണം നിലവിലുണ്ട്. അവരെ പതിനെട്ട് പേരെയും വിളിച്ച് നമ്മൾക്ക് എല്ലാവരും കൂട്ടായിട്ട് ഈ സമുദായത്തിന് നമ്മൾ മേടിക്കുന്നതിന് പകരമായിട്ട് സമുദായത്തിന് എന്ത് കൊടുക്കാൻ പറ്റുന്നതിനെ പറ്റി ഒരു ചർച്ച നടത്തുകയുണ്ടായി. അതിൻ്റെ ഇനി ബാക്കിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾ ഇനി തുടർ ചർച്ചകളിലൂടെ എന്തെങ്കിലും ഒരു മുന്നോട്ട് വരണം.
മുമ്പോട്ട് വരട്ടെ തീർച്ചയായും. നമ്മള് ഇത്ര നേരം സംസാരിച്ച ഒരു കണ്ണേട്ടനെ കുറിച്ചാണ്. ഇതാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ. കണ്ണൻ ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്?
ഈശ്വരാനുഗ്രഹം മാത്രമല്ലേ.
ചലിക്കുന്ന ക്ഷേത്രം എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലെ? അല്ല, അങ്ങനല്ല. സാധാരണ ഞാൻ ഇവരോട് ചോദിക്കുകയായിരുന്നു, ഒരു അമ്പലം പണിയുക അതായിരുന്നല്ലോ. അതും പ്രത്യേകിച്ച് മുപ്പത് വർഷം മുമ്പ് എല്ലാവർക്കും ഒരു ആവശ്യമാണ്, നമുക്കൊരു അമ്പലം വേണം. പക്ഷെ അതല്ലാതെ ഒരു നമുക്കൊരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി മാത്രം ഒരു ക്ഷേത്രം മതി എന്നങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞതുകൊണ്ടാണ്.
അതെ. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ പല പ്രവാസികളെല്ലാവരും കൂടി ഒരു പൂജ നടത്തണം, അയ്യപ്പൻ്റെ ഒരു പൂജ നടത്താൻ തോന്നി. അതിന് ഞങ്ങൾ ഇവിടുന്ന് പാണ്ഡുപുരത്തായിരുന്നു ആദ്യം അമ്പലം കൊണ്ടുവന്ന്. പിന്നെ സ്വന്തമായിട്ട് അമ്പലം ഉണ്ടാക്കണം എന്ന് തോന്നി. പിന്നെ അത് ഒരു പത്തിരുപത്തഞ്ച് വർഷം ഒരു പ്ലൈവുഡിലൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചെയ്തിരുന്നു. ഒരു നാല് വർഷമായിട്ട് സ്വന്തമായിട്ട് നാട്ടിൽ നിന്ന് ഉണ്ടാക്കി മരത്തിലുണ്ടാക്കി കൊണ്ടുവന്ന് ചേർന്നു. ഇപ്പൊ ഇപ്പൊ ഇപ്രാവശ്യമാണ് പതിനെട്ടാം പടിയും കൂടി.
അതല്ലേ? കാരണം എനിക്ക് തോന്നുന്നു പ്രവാസികൾ പൊതുവെ, അതായത് കേരളത്തിന് പുറത്ത് ക്ഷേത്രം പണിത് ഇത് കാണണമെന്നാണ് എനിക്കും തോന്നുന്നത് അല്ലേ? ഇങ്ങനെ ഒരു കാരണം നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം മതി, അല്ല കാരണം എല്ലാ ദിവസവും അതിന് പൂജയും മറ്റു കാര്യങ്ങളും ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ? ഇദ്ദേഹം പറഞ്ഞ പോലെ അവരെല്ലാവരും ഒന്നിച്ചൊരു അയ്യപ്പ സംഗമം നടക്കുകയാണ്. പല സംഗമങ്ങളും പലയിടത്തും നടക്കാറുണ്ട്, പല അയ്യപ്പ സംഗമങ്ങളും. എന്താണ് അയ്യപ്പ സംഗമം എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ബോംബെയിലേക്ക് വരിക എന്ന് തന്നെ പറയാം അല്ലേ? വളരെ തിരക്ക് പിടിച്ച ജീവിതം നയിക്കുന്നവരാണ് പ്രവാസികൾ, പ്രത്യേകിച്ച് ബോംബെയിൽ. ഇവരെല്ലാം മുപ്പത് വർഷമായിട്ട് ഇതിനു വേണ്ടി അല്ലേ അത്രയധികം കഷ്ടപ്പെടുന്നതാണ്. അപ്പൊ അയ്യപ്പൻ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് അയ്യപ്പൻ പൂജ നടക്കുകയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ അമ്പലം ഇവിടെ സ്ഥിരമായി പ്രതിഷ്ഠിച്ചതല്ല, ഈ അമ്പലം നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. ഏകദേശം മൂന്ന് ദിവസത്തേക്ക് മാത്രം ഇത് പണിയും, അതിനുശേഷം വീണ്ടും ഇത് അഴിച്ചു വെക്കും അല്ലെ ദിനേഷ്? അങ്ങനെയാണ്.
അങ്ങനെ
ഈ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ് താങ്കളിലേക്ക് എത്തിയത്?
ഇതിലൂടെ കണ്ണൻ സാർ പറയുന്ന ഒരാളാണ് നമുക്കിത് പറഞ്ഞു അമ്പലം ചെയ്ത് ആ മൂന്ന് ദിവസം അത് കഴിഞ്ഞാൽ അഴിച്ചു മാറ്റിയേക്കും, വർഷം വർഷം സെറ്റ് ചെയ്യണം എന്നുണ്ട്.
ആ അവര് പറഞ്ഞു ഇങ്ങനെ അമ്പലം ഒരു മൂന്ന് ദിവസത്തേക്ക് മതി. ഓക്കെ. ആ ഇതെങ്ങനെയാണ് ഇതിന്റെ അളവ് കാര്യങ്ങളൊക്കെ നോക്കിയാണോ ചെയ്തത്?
അളവരെ കണ്ണൻ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
നമ്മൾ ആ ഡ്രോയിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ ആ ഡ്രോയിങ് കൊടുത്തതിന് ശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യാൻ പറഞ്ഞത്.
ആ
അതിൻ്റെ ഓരോ സ്റ്റേജും ഫോട്ടോ അയച്ചു കൊടുക്കും.
അപ്പം എല്ലാ വർഷവും നിങ്ങൾ ഇവിടെ വരും, ഇത് ഫിക്സ് ചെയ്യും.
ഫിക്സ് ആ ഇത് ആദ്യമായിട്ട് ചെയ്തിരിക്കും.
ഇത് ഇവിടെ അല്ലാതെ മറ്റെവിടെയെങ്കിലും സ്ഥലത്ത് ചെയ്തിട്ടുണ്ടോ? അങ്ങനെയല്ല. ആ അതായത് ഒരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി മാത്രം ഒരു ക്ഷേത്രം അങ്ങനെ.
ഇല്ല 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 ഇല്ല, ഇത് ആദ്യമായിട്ടാണ്.
ശരിക്കും നമുക്ക് വേണ്ടത് അത് തന്നെയാണ്. കാരണം നമ്മൾക്ക് ഒരു പ്രതിഷ്ഠ നടത്തി അല്ലെ, ഏഹ് നമുക്കത് വർഷം പൂരാ അത് കൊണ്ടു നടക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇപ്പൊ തീർച്ചയായും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പൂജാരിമാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ളൊരു സമയത്ത് അല്ലെ? എന്ത് തോന്നുന്നു?
ശരിയാണ്, അങ്ങനെയാ തോന്നിയത്, അങ്ങനെയാ തോന്നിയത്.
ഏഹ് ഒരു മൂന്ന് ദിവസം കഴിയുമ്പം ഇത് അഴിച്ചു
അഴിച്ചു മാറ്റി
അഴിച്ചു മാറ്റി വയ്ക്കും,
മാറ്റി വെക്കും.
വീണ്ടും ഞങ്ങൾ ഓഫീസിൽ കൊണ്ടുവെക്കുന്നു.
രണ്ടാമതും അത് റീഫിറ്റിങ് ചെയ്യും.
ആ പക്ഷെ അത് അത് വെക്കുന്നത് വളരെ ശുദ്ധമായ ഒരു സ്ഥലത്താണ് വെക്കുക അല്ലെ?
ആ ആ അതെ, ഈ ഓഫീസിലാണ് സൂക്ഷിക്കുന്നത്.
ആ ഇതെല്ലാം നട്ട് ആൻഡ് ബോൾട്ട് ആണ്, ആ സ്ക്രൂ ആണ്.
ഞെട്ടാൻ ബോൾട്ടല്ല, നമ്മൾ സ്ക്രൂസാണ് കൊടുത്തിരിക്കുന്നത്. അതല്ലാണ്ട് പിന്നെ നമ്മുടെ ആശാരമ്മൻ്റെ ലോക്കിൻ്റെ ഒരു മരത്തിൻ്റെ ലോക്ക്, ആ ലോക്ക്
ഓക്കെ. എന്ത് വുഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് മഹാഗണി
അപ്പൊ ഇത് ഇനി പോളിഷ് ചെയ്യുക അങ്ങനൊന്നും ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. പോളിഷ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നമുക്ക് ചെയ്യാം.
ചെയ്യാം ചെയ്യാം ആ എല്ലാം.
അതിനുശേഷം അതിന് പതിനെട്ട് പടികളുണ്ട് അല്ലെ? എല്ലാം ഉണ്ട്. വളരെ അതായത് തീർച്ചയായും ഈ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അമ്പലം, ഇതാണ് നമ്മൾ പൊതുവെ ഇത്രയധികം നമ്മൾ തടിച്ചു കൂടുമ്പോൾ നമുക്ക് വേണ്ടതും ഇത് തന്നെയാണ്. ഇതുപോലെ എനിക്ക് തോന്നുന്നു മറ്റുള്ള സ്ഥലങ്ങളിലും ഇത് നമുക്ക് അനുകരിക്കാൻ പറ്റും തന്നെയാണ്. പക്ഷെ ഇത് സ്ക്രൂ ആണല്ലേ?
അതെ, സ്ക്രൂസാണ്.
അപ്പൊ എന്നിട്ട് തിരിച്ച് നമ്മൾ ഓരോ സ്ക്രൂ അത് ഊരും.
ആ ഒരു
ഇത് എത്ര പീസായിട്ടാണ്, ഏകദേശം എത്ര പീസ് ഉണ്ടാവും ഇത്?
നൂറ്റി ചില്ലറ പീസുണ്ട്.
നൂറ്റി ചില്ലുവാനം പീസുകളുണ്ട് അല്ലേ?
ആ ഉണ്ടാവും. ആ
അപ്പൊ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ നമ്മളിത് പണിയുമ്പോ ഇത്ര കണക്കുകൾ അങ്ങനെ ഒന്നും നോക്കിയിട്ടൊന്നും അല്ലല്ലോ അല്ലേ?
കണക്ക് നോക്കിയാൽ നമുക്കത് അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ ആ ഡ്രോയിങ് കൂടി ഡ്രോയിങ് കൂടി ചേർത്തിയപ്പോൾ അളവ് കറക്റ്റായി.
ആ എന്നിട്ടത് ഓരോ സ്ക്രൂവിലും ഫിറ്റ് ചെയ്യും. ആ സ്ക്രൂ നമ്മൾ ഊരി എടുത്തു കഴിഞ്ഞാൽ ഓരോ പീസ് പീസായിട്ട് വരും. അതിനെ മടക്കി നമ്മൾ മാറ്റി വെക്കും.
എല്ലാം പീസായി മാറി, എല്ലാം മാറ്റി.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മൾ വിഗ്രഹമല്ല വെച്ചിരിക്കുന്നത്, ഒരു ചെറിയൊരു ഫോട്ടോയാണ് അല്ലേ?
അല്ല അല്ല, ഫോട്ടോ ആണ്, ഫോട്ടോ. വിഗ്രഹം അവിടെ ശബരിമല മാത്രം വെക്കുള്ളൂ എന്നാണ് അറിവ്.
അതെ അതെ. അല്ല, മറ്റുള്ള ഇപ്പൊ നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ട്.
നമുക്ക് വെക്കണ്ട.
അതെല്ലാം നമ്മൾ താന്ത്രിക വിധി പ്രകാരം പ്രതിഷ്ഠിക്കുന്നതാണ്.
അതെ.
അപ്പൊ ഇത് ഫോട്ടോ മാത്രം വെച്ചിട്ടാണ്, അങ്ങനെയാണ്. പക്ഷെ ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും അഴിച്ച് ഈ ലോകത്തിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാം, തിരിച്ച് അതേപോലെ നമുക്ക് ഇത് ചെയ്യാനും പറ്റും.
സൂക്ഷിക്കാനും ചെറിയൊരു സ്ഥലമാണ്.
സൂക്ഷിക്കാൻ ഒരു സ്ഥലം വേണം.
ചെറിയ സ്ഥലം.
അതെ. ഇത് നമുക്ക് എത്ര വർഷത്തേക്ക് ലൈഫ് ഉണ്ടാവും? എത്ര നാളത്?
ഇത് നമുക്കൊരു അമ്പത് വർഷത്തിനോളം ലൈഫ് കിട്ടും.
അമ്പത് വർഷത്തോളം ഇരിക്കും. ശരിക്കും വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചലിക്കുന്ന ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ചലിക്കുന്ന ക്ഷേത്രമേ. ഇതാണ് ദ്വാരപാലകരാണ് അല്ലേ? രണ്ട് വശങ്ങളിലായിട്ട് അല്ലെ? ഇതാണ് ദ്വാരപാലകർ. ഇതെല്ലാം കൊത്തിയെടുത്തിരിക്കുകയാണ്. ആ പിന്നെ ഇത് പതിനെട്ട് പടിയുണ്ട് അല്ലേ? പതിനെട്ട് പടിയുണ്ട്. പിന്നെ മുമ്പിൽ ആനയുണ്ട്, പിന്നെ പുലിയുണ്ട്. ആ പിന്നെ ഇത് വാതില് മറ്റുള്ള എല്ലാം എല്ലാം കറക്റ്റായിട്ട് കൊത്തി ഇരിക്കുകയാണ്. എന്തെങ്കിലും ഏറ്റവും കൂടുതൽ ഇപ്പം ചർച്ച ചെയ്യപ്പെട്ട ദ്വാരപാലകരും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഹരിഹരപുത്രനെ തൊഴുതു വണങ്ങിയിട്ടുര ചെയ്യണമെന്റെ കഥന കഥ. ഹരിവരാസനം കേട്ടുറങ്ങും എൻ്റെ അയ്യന്റെ നടയിൽ കുമ്പിടേണം, എൻ്റെ കൺ കണ്ട ദേവനെ ഉണർത്തിയിടേണം.
ഇപ്പൊ നമ്മളുള്ളത് ഇവിടുത്തെ പൂജാരിമാരാണ്. അതൊരു സ്ഥിരം പൂജാരിമാരാണ് അല്ലെ?
ആ കുറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ
വർഷങ്ങളായിട്ട്
ഈ കഴിഞ്ഞ മുപ്പത് വർഷമായി ഇപ്പൊ ഇങ്ങനെ ഒരു ആചാരം ഇവിടെ തുടങ്ങിയിട്ട്. ഇപ്പൊ മൂന്ന് വർഷം, എനിക്കൊന്ന് മൂന്ന് വർഷമായി ഈ അമ്പലം ഇവിടെ ഇങ്ങനെ ഇതേപോലെ ഒരു ടെമ്പററി ആയിട്ട് അല്ലെ?
ഈ അമ്പലം വന്നിട്ട് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് പൂജിക്കുകയാണ്. സാധാരണ ഒരു ക്ഷേത്രം ഇങ്ങനെ വേണമെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരു സംഭവം അല്ലേ
വളരെ ഒരു ക്ഷേത്രത്തിന്റെ സങ്കല്പം തന്നെയാണ് ഇതിന്. രൂപമുണ്ടല്ലോ, വളരെ നന്നായിട്ടുണ്ട്.
ഓക്കെ, താങ്കൾ മറ്റു ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ക്ഷേത്രങ്ങളിൽ ചിലപ്പോ മുട്ടുശാന്തി എന്ന് പറയും, അത്യാവശ്യമുള്ള സമയം.
അങ്ങനെയുള്ള പക്ഷെ ഇപ്പൊ മുട്ടുശാന്തി വരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, മുട്ടുശാന്തി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതെ, കാരണം ഇപ്പൊ ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ പണിത്, ഇപ്പൊ പൊതുവെ നമ്മൾ ശബരിമലയിലെ പോലെ തന്നെ ക്ഷേത്രങ്ങൾ, നിരവധി ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ, അതെല്ലാം പണിതിട്ടുണ്ട്. പക്ഷെ അവിടെ നമുക്ക് ഇതേപോലെ തന്നെ ശാന്തിമാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ് അല്ലേ?
ധാരാളം അതെ.
ഞാനത് കഴിഞ്ഞ ഒരു പ്രോഗ്രാം നമ്മൾ പറയായിരുന്നു, ഇനി മുമ്പോട്ട് പോയാൽ ഇത് ആര് ഏറ്റെടുക്കും, ആര് നടത്തും?
ആൾക്കാരില്ല, ആൾക്കാരില്ല.
അതിന് കാരണങ്ങളുണ്ട്. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ചുറ്റുപാടില് ഈ ബ്രാഹ്മിൺസിനൊന്നും ജീവിക്കണമെന്ന് ഈ ശാന്തി കൊണ്ട് മാത്രം പോരാത്തൊരു പരിസ്ഥിതി വരുന്നുണ്ട്. ഒന്ന്. രണ്ടാമത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂജാരിമാർക്ക് മാരേജ് കഴിയാതെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിനെ കിട്ടാത്തൊരു സാഹചര്യം കൂടി ഇതുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ അത് അതുണ്ട്. അപ്പൊ അത് ആളുകൾ ഈ ഫീൽഡിലേക്ക് വരുന്നില്ല.
പൂജാരിയാണെന്ന് പറഞ്ഞാൽ മാരേജിന് ആൾക്കാർ സമ്മതിക്കില്ല. നേരെ മറിച്ച് ചെറിയൊരു ഗവൺമെന്റ് ജോലിയാണെങ്കിൽ അന്ന് കുഴപ്പമില്ല എന്ന് പറയും. അപ്പൊ അതൊരു കാരണമാണ് അതിന്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇതേന്ന് പറഞ്ഞത് രാവിലെ മുതൽ ഞങ്ങൾ മൂന്ന് മണി നാല് മണി നേരത്തെ അമ്പലങ്ങളിൽ, അതായത് ക്ഷേത്രമായാലും ക്ഷേത്രത്തിൽ വരുന്നു. ഇതെല്ലാം ഒരു ഉച്ചപൂജ കഴിഞ്ഞ് പോകണമെങ്കിൽ പന്ത്രണ്ട് മണി ചിലപ്പോൾ ഒരു മണിയൊക്കെ ആവും. പിന്നെ നാല് മണി അഞ്ചു മണി നേരത്തെ വീണ്ടും തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ തന്നെ എട്ട് മണിയാവും പോകുമ്പോൾ. അപ്പൊ അവരുടെ ജീവിതത്തിൽ ഇതൊരു എന്താ ഒരു ലൈഫ് എന്ന് പറഞ്ഞില്ല, ഒരു യാന്ത്രിക ജീവിതം പോലെയാണ്. അപ്പൊ അതെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുമ്പോ.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട്
അപ്പം അപ്പം ഇനിയിപ്പോ ബ്രാഹ്മണനായി ജനിക്കണമെന്നില്ലല്ലോ നമുക്കൊരിത്.
അങ്ങനെ പറയുന്നില്ല, അങ്ങനെയല്ല പറഞ്ഞത്.
അല്ല, അങ്ങനെയുള്ളവർ ഇനി മുമ്പോട്ട് വന്ന് അവര് ചെയ്യട്ടെ.
അല്ല, എന്തുകൊണ്ട് ആളെ കിട്ടുന്നില്ല എന്നുള്ളതിന്
അത് മനസ്സിലായി.
വിരോധമില്ല.
ഏ?
ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഓ, നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്.
പക്ഷേ നമ്മുടെ മക്കളോട് പറഞ്ഞ് അവർക്ക് അതൊന്ന് പകർന്നു നൽകേണ്ട ഒരു ആവശ്യമല്ലേ?
ഉറപ്പായിട്ടും വേണം.
ചെയ്യേണ്ടതാണ്.
നമ്മുടെ നമ്മുടെ സംസ്കാരം നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പക്ഷേ ഇന്നത്തെ
കാരണം ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല ഭഗവാനെ പൂജിക്കുക എന്നുള്ളത്. അത് ജന്മം കൊണ്ട് കിട്ടുക എന്നുള്ളത് മഹാഭാഗ്യം തന്നെയാണ്, മറ്റാർക്കും കിട്ടാത്തൊരു ഭാഗ്യം. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ പലരും പറയുണ്ടായി, അടുത്തൊരു ജന്മത്തിൽ ഞാൻ ബ്രാഹ്മണനായി തന്നെ ജനിക്കണമെന്ന്, അല്ലേ? അപ്പോഴാണ് ഇങ്ങനൊരു ഞാനത് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്.
ഇല്ല, ശരിയാണ്.
ഏ, അതെ.
കറക്റ്റാണ്, അതന്നെയാണ്.
എന്തൊക്കെയാലും എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ, അതായത് ഞാൻ അതിനെ ടെമ്പററി എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്നിരുന്നാലും ഒരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി ഇതുപോലുള്ള ക്ഷേത്രങ്ങളായിരിക്കാം നമുക്ക് മുൻപോട്ട് പ്രവാസികൾക്ക് നല്ലതെന്ന് തോന്നുന്നു, അല്ലെ? അതല്ലേ അതിന്റെ ശരി?
ക്ഷേത്രത്തിനേക്കാൾ നല്ലത് അല്ലേ?
യെസ്, സ്ഥിരം ക്ഷേത്രത്തിനേക്കാളും നല്ലത് എന്ന് തോന്നുന്നു.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വേറെ മാർഗ്ഗമില്ലല്ലോ. ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ആ, നല്ല ക്ഷേത്രങ്ങളൊക്കെ പണിത് അവിടെ പൂജ നടത്താന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല.
എളുപ്പമുള്ള കാര്യം.
നടത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ ദോഷം
ദോഷങ്ങളുണ്ട്.
ഉണ്ട്.
അതെ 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 അതെ.
ഇത്
പെർമനന്റ് ക്ഷേത്രമാണെങ്കിൽ അതിന്റെ ചെലവുകള് വരുമാനം കമ്മി എന്ന് വരാം ദിവസം ഉണ്ടാവുമ്പോ. അപ്പൊ ഇതാവുമ്പോ അങ്ങനെ പ്രശ്നം
ഇനി ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇതിൽ മറ്റുള്ള ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിൽ, ഇവിടെ മഹാരാഷ്ട്രക്കാരും മറ്റുള്ളവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഈ അയ്യപ്പന്റെ പൂജയും അതിന്റെ പ്രാധാന്യവും അറിയണമെന്നില്ല, അല്ലെ?
ഇല്ല.
അങ്ങനെ വരുമ്പോഴും ചിലപ്പം ആ, എന്താ പറയാ, അവിടുത്തെ ഒരു മെയിൻ പ്രതിഷ്ഠയായിരിക്കും ആയിരിക്കില്ല ചിലപ്പോ പൂജ നടത്തുക.
ആ.
അങ്ങനെ ഫ്യൂച്ചറിൽ സംഭവിക്കാം, അല്ലെ? അതിനെക്കുറിച്ചൊക്കെ പല പഠനങ്ങളൊക്കെ നാം നടത്തേണ്ടിയിരിക്കുന്നു, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
എന്തൊക്കെയാലും എല്ലാവർക്കും അല്ലെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ എവിടെ ഇങ്ങനെയുള്ള പ്രോഗ്രാമിലും ക്യാമറയായിട്ട് അവിടെ ഉണ്ടാവും, അല്ലെ? പാട്ട് പാടും?
ഇല്ല.
ഏഹ്? അപ്പൊ രാജുഭായി പാടില്ലേ? അതാണ്.
മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ട്.
ഓക്കെ.
മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, ആരളിരാളി വിനായിലൊലിക്കും പൂങ്കാവനമുണ്ട്, തങ്ക പൂങ്കാവനമുണ്ട്.
മണ്ഡലമാസം പറന്നു കഴിഞ്ഞാൽ മുംബൈയിലും പൂങ്കാവനമാണ്. ഒരു സദ്യ മാത്രമല്ല, അരവണ വരയ്ക്കും ഉണ്ടാക്കും, അല്ലെ? ഈ മുപ്പത് വർഷം അരവണ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്.
സെയിം നമ്മുടെ ശബരിമലയിൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണോ?
ആ, വ്യത്യാസം ഉണ്ടായിരിക്കും കുറച്ചൊക്കെ, പക്ഷെ ഞങ്ങളുടേതായിട്ടുള്ള ഒരു കൂട്ടുണ്ട് അരവണയ്ക്ക്.
ഇതാണ്.
ഇതാണ് ഞങ്ങളുടെ അരവണ പ്രസാദം.
ഓക്കെ.
പാണ്ഡ്രങ്ങവാടി അയ്യപ്പ സേവാ സംഘത്തിന്റെ അരവണ ആ, പ്രസാദം.
ഓക്കെ.
ഇത് വളരെ, ഞാൻ പറഞ്ഞ എന്നെ സംബന്ധിച്ചോളം വളരെ നല്ല കൂട്ടാണ്.
ആയിക്കോട്ടെ. ആ. ആ. ആ.
എ- എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടാണ്.
എത്ര നാളായി രാജുഭായി?
ഞാൻ പതിനഞ്ച് വർഷമായി സ്ഥിരമായിട്ട് ഒരു കൊല്ലം പോലും മുടക്കിയിട്ടില്ല.
ആ.
ഞാൻ, മോനേട്ടൻ, ഇതെല്ലാവരും കൂടെ ഞങ്ങള്
എത്ര എത്ര ദിവസം എടുക്കും ഇത് ഉണ്ടാക്കാനായിട്ട്?
എട്ട് മണിക്കൂറോളം എടുക്കും കംപ്ലീറ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ. അത്
ഇതിന്റെ കൂട്ടൊക്കെ എവിടെ നിന്നാണ്?
കൂട്ടൊക്കെ നമ്മൾക്ക് ദൈവം തന്നിട്ടുള്ള ഒരു കൂട്ടാണ് നമുക്കത്. അത് ആ കൂട്ട് വേറെ എവിടെ ഉണ്ടാവില്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞ, ഉണ്ടായിരിക്കും. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് മെയിൻ അതാണ്.
അതെ, ഇത് നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ കാര്യം പറഞ്ഞ പോലാണ്.
യെസ്,
അതെ, തീർച്ചയായും. ഞങ്ങളുടെ ഒരു കണക്കൂടിൽ, കാരണം പൊതുവെ ഡോംബിളിൽ ഏറ്റവും നല്ല അരവണ ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ പാണ്ഡവവാടി അയ്യപ്പ സംഘത്തിൽ മാത്രമാണ്. കൂടാതെ തന്നെ ഇത് ഒരു വർഷം രണ്ട് ഒരു വർഷം വരെ ഇരിക്കും, കേടുവരാതിരിക്കത്തക്ക രീതിയിലുള്ള.
അത് ശരി. ആഹാ. അപ്പൊ എന്തൊക്കെയാലും അല്ല, ഒരു വർഷം വരയ്ക്കും ഇരുന്നോളും, ഒരു കുഴപ്പവും വരാതെ.
കുഴപ്പം വരാറില്ല ഇതുവരെ.
ആ, അപ്പൊ നമുക്ക് ഒരു വർഷം ഇത് നമുക്ക് വീട്ടിൽ വെച്ച് ആർക്കൂടെ കഴിക്കാം. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ അരവണ വേണ്ടത് നേരെ ഇങ്ങോട്ട് വരിക. ഇത് ഇതൊരു റോഡല്ലേ? റോഡ് അടച്ചിട്ടാണ് നിങ്ങൾ ജയിക്കുക അല്ലേ? അതാണ് എന്റെ ഏറ്റവും വലിയ കാര്യം. അതായത് നോക്കൂ, സാധാരണ നമ്മുടെ നാട്ടിലൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല അല്ലെ? ഇതൊരു ഹൈവേ ആണ്. ഹൈവേയുടെ പാതി എടുത്തിട്ട് അതിന് ഇവിടുത്തെ ഗവൺമെന്റ് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ലോക്കൽ പാർട്ടീസ് ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ.
നമ്മുടെ നാട്ടിലേക്കാണ് ഇതിനുള്ള വലിയ പ്രശ്നവും പ്രക്ഷോഭണവും ഒക്കെ നടന്നത്.
ഉണ്ടാക്കി വളരെ സപ്പോർട്ട് ചെയ്ത്, കാരണം കോർപ്പറേറ്റേഴ്സും എം എൽ എയും എം പിയും വരെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്.
പ്രക്ഷോഭം അതെ, അതുപോലെ തന്നെ വൈകുന്നേരം ഇനിയും വൈകുന്നേരം ഇനിയും നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ പ്രോഗ്രാം. എന്തൊക്കെയാണ് വൈകുന്നേരത്തെ പ്രോഗ്രാമുകൾ?
വൈകുന്നേരത്തെ സന്ധ്യാധനം സംഘം അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേളയാണ്.
ഓക്കെ.
അതിനു മുൻപ് ദീപാരാധനയോടൊപ്പം നമ്മുടെ സ്വന്തം ശ്രീ അനിൽ പൊതുവാളിന്റെ നേതൃത്വത്തിൽ തായമ്പകയുണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ അതിനിടയ്ക്ക്
നാളെ മറ്റേ രാമകൃഷ്ണൻ കലാഭവൻ മണിയുടെ അനിയൻ,
രാമകൃഷ്ണൻ കലാഭവൻ മണിയുടെ അനിയൻ നാളെ രാമകൃഷ്ണൻ
രാമകൃഷ്ണൻ രാമകൃഷ്ണൻ. ഓക്കെ.
മറ്റന്നാൾ പ്രൊസഷൻ ഉണ്ട്. അതിന് നാട്ടിൽ നിന്ന് വരുന്ന പഞ്ചവാദ്യം സെറ്റാണ് വരുന്നത്. കലാമണ്ഡലം വിനയൻ കൂട്ടരൊക്കെയാണ് അതിന് വരുന്നത്.
അപ്പൊ ഏതൊക്കെയാലും നാട്ടിൽ നിന്നും നിരവധി ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. മൂന്ന് ദിവസം ഗംഭീരമായ പ്രോഗ്രാമാണ്. അടുത്ത വർഷം ഇനിയിപ്പോ ഇത് ഈ അമ്പലം ഇപ്പോൾ ഇവരിൽ നിന്ന് പൊളിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ഇതേ സമയം വൃശ്ചിക മാസത്തിൽ വീണ്ടും ആ അമ്പലം ഇവിടെ പുനർജനിക്കും. അതേ ഭക്തിയോടെ ഇതേപോലെ തന്നെ. അന്നും നിങ്ങൾ ഇതുപോലെല്ലാം ഉണ്ടാവും, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവട്ടെ. സ്വാമി ശരണം.
ഇത് ഞങ്ങളുടെ വക അരവണ കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായം പറയണം.
തീർച്ചയായും സ്വാമി ശരണം. അതുപോലെ തന്നെ മുംബൈ മലയാളികളെ സംബന്ധിച്ചോളം ഇവർക്കെല്ലാത്തിനും ഒരു ഭയങ്കര കൂട്ടായ്മയാണ് എല്ലാ കാര്യത്തിനും അല്ലേ? ഏഹ് എന്ന പോലെ ഇവിടെ ഒരു ആൽബം റിലീസായിട്ടുണ്ട്. നമ്മുടെ അനിൽ രാമൻ എഴുതി മനോഹരമായ വരികളാണ് ഭക്തിഗാനം. അത് ഞാനാണ് അഭിനയിച്ചിരിക്കുന്നത്. അനു കടമ്പനേട്ടയാണ് ഇത് ആലപിച്ചിരിക്കുന്നത്. പൂവിരിഞ്ഞില്ലെങ്കിലും മനസ്സിൽ പൂക്കുന്ന ഒരു പൂക്കാലമാണ് ഈ ആൽബം.
പൂവിരിഞ്ഞില്ലെങ്കിലും പൂമരം പൂത്തില്ലേലും അയ്യനിരിക്കും വനം പൂങ്കാവനമല്ലോ.
പൊന്മലയല്ലെങ്കിലും പൊന്നണിഞ്ഞതല്ലെങ്കിലും പൊന്നൊളി തൂകും മേടു പൊന്നമ്പലമേടല്ലോ. പൂവിരിഞ്ഞില്ലെങ്കിലും പൂമരം പൂത്തില്ലേലും അയ്യനിരിക്കും വനം പൂങ്കാവനമല്ലോ. പൊന്മലയല്ലെങ്കിലും പൊന്നണിഞ്ഞതല്ലെങ്കിലും പൊന്നൊളി തൂകും മേടു പൊന്നമ്പലമേടല്ലോ. പൂവായും പൊന്നായും നീയിരിക്കുമ്പോൾ പൂക്കാത്ത മരവും പൂക്കും, അവിടം പൊൻവിളക്ക ജ്യോതി തെളിയും. പൂവായും പൊന്നായും നീരിക്കുമ്പോൾ പൂക്കാത്ത മരവും പൂക്കും, അവിടം പൊൻവിളക്ക ജ്യോതി തെളിയും. പൂവിരിഞ്ഞില്ലെങ്കിലും പൂമരം പൂത്തില്ലേലും അയ്യനിരിക്കും വനം പൂങ്കാവനമല്ലോ.
അപ്പൊ എന്തൊക്കെയാലും കർപ്പൂരപ്രിയനെ നിൻ കഥ കേട്ടു കരിമല കയറ്റവും ഞാൻ മറന്നു എന്നാണ്. ഈ കർപ്പൂരപ്രിയന്റെ കഥ കേട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി കാണാം. അതുവരെയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക the hello Mumbai at Gmail dot com. So will catch next week.
Thank you.
Bye bye.
പമ്പയൊരമ്പയായോങ്കാരമായി പ്രവഹ പുണ്യാഹം ചാലിച്ച പതിനെട്ടു മലകളെ ഇടറുന്ന കണ്ഠത്തിൻ ശരണമന്ത്രങ്ങളാൽ ഇഴയുന്ന ചരണങ്ങൾ കിടനെഞ്ചായി മഞ്ചലായി ശബരിഗിരീശന്റെ പത്മദളങ്ങളെ മലദൈവങ്ങളെ ശരണം ശരണം. പൂവിരിഞ്ഞില്ലെങ്കിലും പൂമരം പൂത്തില്ലേലും അയ്യനിരിക്കും വനം പൂങ്കാവനമല്ലോ. പഞ്ചേന്ദ്രിയ ധ്യാനം കർപ്പൂരമായി പ്രണവ ചൈതന്യം കുടികൊള്ളും പതിനെട്ടു പടികളെ.
പഞ്ചേന്ദ്രിയ ധ്യാനം കർപ്പൂരമായി പ്രണവ ചൈതന്യം കുടികൊള്ളും പതിനെട്ടു പടികൾ.
Hello Mumbai, hello Mumbai, hello Mumbai, hello Mumbai. ഉയരുണരും റെയിൽപാളങ്ങൾ, നിശയില്ലാ ജീവിതയാത്രകൾ. ഹലോ മുംബൈ. സ്നേഹത്തിൻ സൗഹൃദ ഭൂമിയിൽ അതിരില്ലാ കാഴ്ചയുമായി hello Mumbai.
Powered by Aecon Shipping.
Your cargo is our commitment. Aegon Shipping, moving the world for you.
Brought to you by Amritveni.
Amritveni Hair Elixir for Women.
Logistic partner Sri Trans Logistics.
Around the globe and round the globe.